നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ഖുർആൻ പാരായണ മത്സരം നെല്ലൂന്നി ഇസ്ലത്തുൽ ഇസ്ലാം മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി നടത്തുന്ന നബിദിന പരിപാടിയുടെ സമാപന ദിവസമായ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജീവകാരുണ്യ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായിരുന്ന മർഹൂം ഉസ്മാൻ ഹാജിയുടെ പേരിൽ ഈ മാസം ഇരുപത്തിമൂന്നിനാണ് സംസ്ഥാനതല ഖുറാൻ പാരായണ മത്സരം സംഘടിപ്പിക്കുന്നത്.
സാമുദായിക, രാഷ്ട്രീയ, മത രംഗത്തെ നിസ്തുല സാന്നിധ്യവും ഒരുപാട് സാമുദായിക പ്രവർത്തനങ്ങളും മറ്റു സാംസ്കാരിക മണ്ഡലങ്ങളിലൊക്കെ സജീവമായി ഉണ്ടായിരുന്ന മർഹൂം ഉസ്മാൻ ഹാജി സാഹിബിന്റെ സ്മരണാർത്ഥം ഈ വർഷം മുതൽ പരിശുദ്ധ ഖുർആൻ അതിന്റെ അഹ്ലുകാരെ, അത് പാരായണം ചെയ്യുന്നവരെ, അത് മനഃപാഠമാക്കിയവരെ മോട്ടിവേറ്റ് ചെയ്യാനും പരിശുദ്ധ ഖുർആനിന്റെ ഔന്നിത്യങ്ങളും അതിന്റെ മഹാത്മ്യങ്ങളും ജനങ്ങളെ ഉത്ബോധിപ്പിക്കാനും Holy Quran Award two thousand twenty four എന്ന പേരിൽ ഈ വർഷം മുതൽ ഒരു ഖുർആൻ പാരായണ മത്സരം പ്രഖ്യാപിക്കുകയാണ്.
ഓൺലൈൻ മത്സരം വഴി തെരഞ്ഞെടുത്ത അൻപത് പേരാണ് നെല്ലൂന്നിയിൽ നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുക. വിജയികളാവുന്ന മൂന്ന് പേർക്ക് ഉസ്മാൻ ഹാജി മെമ്മോറിയൽ ക്യാഷ് അവാർഡായി അമ്പതിനായിരം, മുപ്പതിനായിരം, ഇരുപതിനായിരം എന്നിവ ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ സലീം വാഫി, H N C chairman doctor Shanid Mangalad, Shijas Mangalad, Rafi പാറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഹോളി ഖുർആൻ അവാർഡ് ലോകം മുഴുവൻ, ഞാൻ താമസിക്കുന്ന ദുബൈയിലാണ്. ദുബൈ ഹോളി ഖുർആൻ അവാർഡൊക്കെ ഏഹ്, ലോക പ്രശസ്തമാണ്. അപ്പം നമ്മുടെ കൊച്ചു നെല്ലൂന്നിയിലും ഉപ്പാന്റെ പേരിൽ, ഉസ്മാൻ ഹാജിയുടെ പേരിലൊരു ഏഹ്, ഖുർആൻ ഹോളി ഖുർആൻ അവാർഡ് നടത്തി ഏഹ്, നമ്മുടെ ഏഹ്, പിഞ്ചു കുഞ്ഞുങ്ങളെ, കുട്ടികളെ ഖുർആൻ മനപ്പാടാക്കാനും അത് ഹിഫ്ളാക്കാനും തജ്വീദോടുകൂടി പാരായണം ചെയ്യാനും നല്ല ഒരു പാരായണ ശൈലിയോട് പാരായണം ചെയ്യുന്നതിലേക്ക് കൊണ്ടുവരാനും പല സംഘടനകളും പല ഏഹ്, സ- അവാർഡുകളും ഇപ്പോൾ കേരളത്തിലുണ്ടെങ്കിലും നമുക്കൊന്ന് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി, ചെറിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് തുടങ്ങിയത്.
നമുക്കൊക്കെ അറിയാം, പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ എഴുത്തും വായനയും അറിയാതെ, ഒരു കോളേജിന്റെ ഗേറ്റും പോകാത്ത, സാക്ഷരത എന്തെന്നറിയാതെ, വിദ്യാഭ്യാസം എന്തെന്നറിയാതെ നിരക്ഷരരായ ഒരാളെ ഗുഹയിൽ കൊണ്ടുപോയിരുത്തിയിട്ട് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വായിക്കാൻ പഠിപ്പിച്ചു. വായിക്കാൻ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ വലിയൊരു വിപ്ലവത്തിന്റെ ലോകത്തിലേക്ക് ഉയർന്നു വന്നു പുണ്യപ്രവാചകൻ. ആ പ്രവാചകന്റെ പുണ്യമാസത്തിൽ തന്നെ നമുക്കൊക്കെ അറിയാം, മക്കളൊക്കെ മൊബൈലിന്റെ യുഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരവസരത്തിൽ ഇങ്ങനെയൊരു പി ഉസ്മാൻ ഹാജി എന്ന ആ വലിയ വ്യക്തിത്വത്തിന്റെ ഉടമ, അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഇങ്ങനെയൊരു ഖുർആൻ ഒരു മത്സര പരിപാടി തീർച്ചയായിട്ടും വരും തലമുറക്ക് വലിയൊരു മുതൽക്കൂട്ടാവും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു തീരുമാനം നെല്ലൂന്നി കമ്മിറ്റി എടുത്തതിൽ വളരെ വളരെ
Samagra news, Mattannur.